നമസ്കാരം. തമിഴ് സൂപ്പർ താരം rajinikanth ആശുപത്രിയിൽ. വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇന്നലെ രാത്രിയോടെയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലി എന്ന സിനിമയിൽ അഭിനയിച്ചു വരികയാണ് എഴുപത്തിമൂന്നുകാരനായ rajinikanth. അടുത്ത റിലീസ് വേട്ടയൻ തിയേറ്ററുകളിലെത്താൻ പത്ത് ദിവസം ബാക്കി നിൽക്കെയാണ് താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അതേസമയം rajinikanth ഇന്റെ ആരോഗ്യനിലയിൽ ആശങ്ക വേണ്ട എന്ന് തമിഴ്നാട് ആരോഗ്യമന്ത്രി മാ സുബ്രഹ്മണ്യൻ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നും സർക്കാർ വിവരങ്ങൾ തേടുന്നുണ്ട് എന്നും മന്ത്രി അറിയിച്ചു. അതേസമയം എഴുപത്തിമൂന്നാം വയസ്സിലും തമിഴ് സിനിമയിലെ ഏറ്റവും താരമൂല്യമുള്ള നടന്മാരിൽ ഒരാളായി തുടരുകയാണ് rajinikanth. നായകനായെത്തിയ അവസാന ചിത്രം ജയിലർ വമ്പൻ വിജയമാണ് നേടിയത്. വരാനിരിക്കുന്ന രണ്ട് ചിത്രങ്ങളും വിജയപ്രതീക്ഷയുള്ളവയാണ്. ടി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന വേട്ടയനും ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലിയുമാണ് അത്. അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ, റാണ ദഗുബാട്ടി, മഞ്ജു വാര്യർ തുടങ്ങി വൻ താരനിരയാണ് വേട്ടയനിൽ ഒന്നിക്കുന്നത്. രജനീകാന്തിനൊപ്പം അമിതാഭ് ബച്ചൻ എത്തുന്നു എന്നതാണ് വേട്ടയന്റെ ഏറ്റവും പ്രധാന പ്രത്യേകത. മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും ബിഗ് സ്ക്രീനിൽ ഒന്നിക്കുന്നത്. ചിത്രത്തിൽ rajinikanth പോലീസ് വേഷത്തിലാണ് എത്തുന്നത്. അമിതാഭ് ബച്ചൻ എത്തുന്നത് ചീഫ് പോലീസ് ഓഫീസറായുമാണ്. അതേസമയം ലിയോയുടെ വൻ വിജയത്തിന് ശേഷം ലോകേഷ് കനകരാജ് ഒരുക്കുന്ന ചിത്രമാണ് കൂലി. ഇതിൽ വേട്ടയനാണ് ആദ്യം എത്തുക. ഒക്ടോബർ പത്തിനാണ് റിലീസ് തീയതി.